വള്ളലാർ ശ്രീ രാമലിംഗസ്വാമികളുടെ അരുൾപെരും ജ്യോതിയിലെ അടുത്ത ശ്രദ്ധേയമായൊരകവൽ മുന്തുറും ഐന്തൊഴിൽ മൂർത്തികൾ പലർക്കും ഐന്തൊഴിലളിക്കും അരുൾപെരും ജ്യോതി. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, പിന്നെ മഹേശ്വരൻ, സദാശിവൻ, ഇങ്ങനെ പഞ്ചമുഖങ്ങളാണ് ശിവനുള്ളത്. ഈ പഞ്ചശക്തികളായ ശിവന്മാർ പഞ്ചപ്രവൃത്തികളാണ് ചെയ്യുന്നത്. ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, വിഷ്ണു പരിപാലിക്കുന്നു, രുദ്രൻ സംഹരിക്കുന്നു, മഹേശ്വരൻ തിരോഭവിപ്പിക്കുന്നു, പിന്നെ സദാശിവൻ ജ്ഞാന ശക്തി എല്ലാവർക്കും നൽകുന്നു. ഇതാണ് ശിവൻ്റെ അഞ്ച് രൂപഭാവങ്ങൾ. ഈ പഞ്ചമുഖ പ്രവർത്തികൾ ബ്രഹ്മവിഷ്ണു രുദ്രന്മാരെ കൊണ്ട് ചെയ്യിക്കുന്നതും അതേപോലെ സദാശിവൻ ജ്ഞാനം പകർന്നു തരുന്നതുമെല്ലാം തന്നെ ശിവൻ്റെ ആ അരുളുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ശിവനാണ് ഈ പ്രവർത്തികളെല്ലാം ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ശിവൻ അധികാരിയായി നിന്നുകൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് ശിവൻ ഇതെല്ലാം പ്രവർത്തിപ്പിച്ച് ലോക നന്മയ്ക്ക് വേണ്ടി, ലോകഹിതത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതാണ് ശിവൻ്റെ പഞ്ചകൃത്യങ്ങൾ. അതുപോലെ തന്നെ പഞ്ചസാധനകളുമുണ്ട്. ശിവൻ പഞ്ചസാധനകൾ നമുക്ക് വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാധനകൾ, പഞ്ചകൃത്യങ്ങൾ എല്ലാം തന്നെ ഭഗവാൻ ഈ അരുൾപെരും ജ്യോതിയാകുന്ന ശിവസങ്കല്പം ഓരോരുത്തർക്ക് കൽപ്പിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തെ വേണ്ട പോലെ പരിപാലിച്ച് രസിച്ച് സംരക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഈ ശിവസങ്കല്പത്തിൻ്റെ ഒരു മൂർത്തിമത് ഭാവമാണ് അരുൾപെരും ജ്യോതിയിൽ നാം ഇവിടെ കാണുന്നത്. അപ്പോൾ ബ്രഹ്മാവും വിഷ്ണുവും അതേപോലെ രുദ്രനും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നത് ഈ അരുൾപെരും ജ്യോതിയുടെ ശക്തിയാണ്. ഈ അരുൾപെരും ജ്യോതി ബ്രഹ്മമാണ്, ശിവമാണ്, സദാശിവമാണ്. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഭഗവാൻ സത്യസായി ബാബ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ മാസം ഗുരുപൂർണിമ നിമ ദിവസം, വളരെ ശ്രദ്ധേയമായൊരു ദിവസമാണ് ഗുരുപൂർണിമ. ആ ഗുരു ഗുരുപൂർണിമ ദിവസം സത്യസായി ഭഗവാൻ പുട്ടപ്പർത്തിയിൽ നടത്തിയ ഒരു പ്രസംഗം ദിവ്യമായ ആ വാണി ഞാൻ അല്പം പോലും വിടാതെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അത് കേൾപ്പിക്കുകയാണ്. ഗുണങ്ങളും ത്രിമൂർത്തികളും ബ്രഹ്മവിഷ്ണു മഹേശ്വര എന്നീ അസ്തിത്വങ്ങൾക്ക് രൂപമില്ല. ത്രിമൂർത്തികൾ ത്രി ത്രിഗുണങ്ങളുടെ ദേവപദവിയെ പ്രതിനിധീകരിക്കുന്നു. ബ്രഹ്മാവിനെ പ്രപഞ്ച സൃഷ്ടിയിൽ ഏർപ്പെട്ടിരിക്കുന്ന നാൻമുഖനായ ഒരു ദേവനായി പുരാണങ്ങൾ തെറ്റായി വർണ്ണിച്ചിരിക്കുന്നു. ഇത് ശരിയല്ല. വാസ്തവത്തിൽ ത്രിമൂർത്തികൾ ത്രിഗുണത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. പ്രകൃതിയിൽ പഞ്ചഭൂത ശക്തികളുണ്ട്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. നിങ്ങൾക്ക് സൃഷ്ടി എന്ന പ്രക്രിയ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ പഞ്ചഭൂതങ്ങളെ വിപരീത ദശയിൽ വർണ്ണിക്കണം. ആകാശത്തിൽ തുടങ്ങി വായു, അഗ്നി, ജലം, ഭൂമി എന്നീ ക്രമത്തിലാണത്. പ്രകൃതിയെ രണ്ട് വിധത്തിൽ മനസ്സിലാക്കണം. ഒന്ന് സൃഷ്ടിപ്രക്രിയയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്, മറ്റേത് ദൈനംദിനാനുഭവങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്. അതുപോലെ പ്രകൃതിയുമായി ബന്ധപ്പെടുത്തി കാണുമ്പോൾ ബ്രഹ്മ വിഷ്ണു ഈശ്വര എന്നത് തിരിച്ച് ഈശ്വര വിഷ്ണു ബ്രഹ്മ എന്ന ക്രമത്തിലാക്കണം. ആദ്യമായി ഈശ്വര തത്വം എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് നോക്കാം. ഗീത ഇപ്രകാരം പ്രഖ്യാപിക്കുന്നു: ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന നിഷ്ഠതി. ഹേ അർജുന, ഈശ്വരൻ എല്ലാ ജീവികളുടെയും ഹൃദയദേശത്ത് വസിക്കുന്നു. അപ്പോൾ ഈശ്വരൻ എന്നാൽ ഹൃദയാധിപൻ എന്നാണ് അർത്ഥം. അദ്ദേഹം ഓരോ ജീവിയുടെയും ഹൃദയത്തെ പ്രകാശവത്താക്കുന്നു. അതിൻ്റെ അർത്ഥം ഈശ്വരൻ്റെ ദിവ്യശക്തി ഓരോ ഹൃദയത്തെ പ്രകാശവത്താക്കുന്നു. അതിൻ്റെ അർത്ഥം ഈശ്വരൻ്റെ ദിവ്യശക്തി ഓരോ ഹൃദയത്തിലും സന്നിഹിതമായിട്ട് ഇരിക്കുന്നു എന്നാണ്. ഹൃദയത്തിൻ്റെ അധിപനായ ഈശ്വരന് നൽകിയിരിക്കുന്ന മറ്റൊരു നാമമാണ് ആത്മാവ്. ഹൃദയത്തിൽ നിന്നാണ് മനസ്സ് ഉണ്ടായത്. മനസ്സ് വിഷ്ണു തത്വത്തിന് സദൃശമായിരിക്കുന്നു. വിഷ്ണു എന്നാൽ സർവവ്യാപി എന്നാണ് അർത്ഥം. മനസ്സും അതേപോലെ തന്നെ സർവവ്യാപിയാണ്. മനോമൂലം ഇദം ജഗത്ത് എന്ന് പറയപ്പെടുന്നു. മനസ്സ് ഈ പ്രക പ്രപഞ്ചത്തിൻ്റെ ആകമാനം വ്യാപിച്ചിരിക്കുന്ന ഒരു വസ്തുവാണ്. അതുകൊണ്ട് അത് വിഷ്ണു തത്വത്തിന് സദൃശമായി നിലകൊള്ളുന്നു. പാരമ്പര്യവാദപ്രകാരം ബ്രഹ്മാവ് വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നുണ്ടായതെന്ന് വിശ്വസിക്കപ്പെട്ടു വരുന്നു. മനസ്സിൽ നിന്നാണ് വാക്ക് ഉളവായത്. വാക്ക് ബ്രഹ്മാവിൻ്റെ സ്വരൂപമാണ്. അതുകൊണ്ടാണ് ബ്രഹ്മാവിന് മറ്റ് നാമങ്ങളുടെ കൂട്ടത്തിൽ ശബ്ദബ്രഹ്മമായി ശബ്ദബ്രഹ്മമയി എന്നൊരു നാമം കൂടിയുള്ളത്. അങ്ങനെ ഈശ്വരൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നീ ത്രിമൂർത്തികൾ ഹൃദയം, മനസ്സ്, വാക്ക് എന്നിവയുടെ പ്രതീകങ്ങളാണ്. ഇവ മൂന്നിൻ്റെയും സങ്കലനം ആത്മാവിനെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് അവയെ ഓരോന്നിനെയും മൂന്ന് രൂപത്തിലുള്ള പരമഗുരുവായി കരുതി ആരാധിക്കണം. ഗുരു ബ്രഹ്മ, ഗുരു വിഷ്ണു, ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. അഗാധവും പവിത്രവുമായ ആന്തരിക പ്രാധാന്യമുള്ള ഈ ശ്ലോകത്തിന് വക്രമായ ഒരർത്ഥം നൽകപ്പെട്ടിരിക്കുന്നു. സാധാരണ അധ്യാപകരുടെ പങ്കിനെ ഉയർത്തി കാണിച്ച് ഈശ്വരനെ അപൂർണനാക്കി ഈ ശ്ലോകത്തിന് വ്യാഖ്യാനം പലരും നൽകുന്നുണ്ട്. അടിസ്ഥാന സത്യമായ ഏകത്വത്തെ അവർ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഗുരു ബ്രഹ്മ ഇവിടെ സൃഷ്ടാവായ ബ്രഹ്മാവ് ബ്രഹ്മനെയല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടെ പരാമർശ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് വാക്കാണ്. ഗുരുർ വിഷ്ണു എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എല്ലാ ജീവികളിലും സന്നിഹിതനായിരിക്കുന്ന സർവ്വവ്യാപിയായ മനസ്സിനെയാണ്. ഇതാണ് വിഷ്ണു തത്വം. ഗുരുദേവോ മഹേശ്വര ഇത് സൂചിപ്പിക്കുന്നത് ഹൃദയത്തെയാണ്. ഗുരു സാക്ഷാൽ പരബ്രഹ്മം ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത് വാക്ക്, മനസ്സ്, ഹൃദയം എന്നിവയുടെ സംയോജനമാണ്. പരമമായ ആത്മൻ, അതിനാൽ അതിനെ ഗുരുവായി ആരാധിക്കണമെന്നാണ് ഇതിൻ്റെ ആന്തരികമായ അർത്ഥം. എന്നാൽ ഗുരുവിൻ്റെ കർത്തവ്യം എന്താണ്? അജ്ഞാതമായിരിക്കുന്ന അജ്ഞാനത്തെ പൂർണ്ണമായും അകറ്റുക എന്നതാണത്. ത്രിഗുണങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം അന്ധകാരത്തിൽ നിന്ന് മുക്തി ലഭിക്കുകയില്ല. ഈ മൂന്ന് ഗുണങ്ങൾക്കും അതിനായി ശ്രേഷ്ഠനാകുമ്പോൾ മാത്രമാണ് ഒരുവന് ഗുരുവെന്ന സ്ഥാനം നേടുവാൻ കഴിയുകയുള്ളൂ. അതിനു പകരം ഒരാൾക്ക് മൂന്ന് ഗുണങ്ങളുടെയും ഏകത്വം ബോധ്യമാകുമ്പോൾ ഗുരുവിൻ്റെ സന്ദേശം ഗ്രഹിക്കാൻ സാധിക്കുന്നു. ത്രിഗുണങ്ങളുടെ ഏകത്വത്തിൻ്റെ പ്രാധാന്യം ഗീതോപദേശത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. മമാത്മാ സർവഭൂതാത്മാ, എല്ലാ ത്തിലും എൻ്റെ ആത്മാവാണ് സർവ്വജീവികളിലും കുടികൊള്ളുന്നത്. എല്ലാ ജീവികളിലും കുടികൊള്ളുന്നത് ഒരേകമാണ്. ഏകോവാസി സർവഭൂതാന്തരാത്മാ. എല്ലാ ജീവികളുടെയും അന്തരാത്മാവായ ഏകമാണ് പരമാത്മാവ്. ഈ ഏകത്വത്തിൻ്റെ അടിസ്ഥാന തത്വത്തെ വിസ്മരിച്ചുകൊണ്ട് നാനാത്വത്തിൻ്റെ വൻകാട്ടിൽ വഴിതെറ്റിയും മനുഷ്യർക്കിന്ന് യാതൊരു ശാന്തിയും ലഭിക്കാതെ പോകുന്നു. ത്രിഗുണങ്ങളുടെ വിഭിന്ന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് സൃഷ്ടി, സ്ഥിതി, ലയം എന്നീ പ്രക്രിയ നടക്കുന്നത്. ഈ ത്രിഗുണങ്ങളാണ് ഈ പ്രപഞ്ചത്തിൻ്റെ പ്രഥമ ഉറവിടവും അടിസ്ഥാനവും പ്രാണവായുവും അവയാണ്. പ്രകൃതിയിലെ പ്രത്യക്ഷതകൾക്കും പരിവർത്തനങ്ങൾക്കും കാരണമായിരിക്കുന്നത് ഈ മൂന്ന് ഗുണങ്ങളുടെ വിനിമയങ്ങളും സംയോജനങ്ങളും വിഭിന്ന തോതിൽ സംഭവിക്കുന്നതാണ് പ്രപഞ്ചത്തിലെ അനന്തമായ ഈ നാനാത്വത്തിന് കാരണം. ഈ മൂന്ന് ഗുണങ്ങൾക്കും മൂന്ന് വർണ്ണങ്ങൾ നൽകിയിരിക്കുന്നു. സാധാരണയായി സത്വഗുണത്തെ പ്രതിനിധീകരിക്കുന്നത് വിഷ്ണുവാണെന്ന് കരുതപ്പെടുന്നു. അതേസമയം സത്വഗുണം വാസ്തവത്തിൽ ഈശ്വരൻ്റെ സ്വഭാവമാണ്. അത് മായയ്ക്കും വശംവദനാകുന്നില്ല. യോഗനിദ്രയുടെ അവസ്ഥയിൽ അതിന് ചില ശക്തി ലഭ്യമാകുന്നു. അത് ശുദ്ധ ആത്മനായി പ്രത്യക്ഷപ്പെടുന്നു. അതുകൊണ്ട് സത്വഗുണം ഈശ്വരനെ പ്രതിനിധീകരിക്കുന്നു. അതിൻ്റെ വർണ്ണം വെളുപ്പാണ്. രാ രജോ ഗുണം ഇഷ്ടാനിഷ്ടങ്ങളിൽ സ്വയം പ്രകടമാകുന്നു. ബ്രഹ്മാവുമായി ബന്ധപ്പെടുത്തിയാണത് അറിയപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അത് തെറ്റാണ്. അത് വിഷ്ണുവുമായി ബന്ധപ്പെട്ട ഒരു ഗുണമാണ്. ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവ ധരിച്ച ഒരു ദേവനായിട്ടാണ് വിഷ്ണുവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. വിഷ്ണുവിനെ അലങ്കാര സ്വരൂപൻ, ആഭരണങ്ങളാൽ അലങ്കൃതനായവൻ എന്ന് വർണ്ണിച്ചിട്ടുണ്ട്. വിഷ്ണുവിന് വിശ്വംഭരൻ, പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നവനും ഭരിക്കുന്നവനും എന്നൊരു നാമധേയവും നൽകിയിട്ടുണ്ട്. രാജാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് രജോ ഗുണമാണുള്ളത്. രജോ ഗുണത്തിന് നിറം ചുവപ്പാണ്. അടുത്ത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവിന് രജോ ഗുണമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. അത് ശരിയല്ല. ബ്രഹ്മാവ് തമോ ഗുണത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. തമോ തമോ ഗുണത്തെ മൂർഖത്വവും, അതായത് അവിവേകം, അന്ധകാരം, അജ്ഞാനം ആയി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. അതിൽ മാകാരവും അഭിമാനവും നിറഞ്ഞിരിക്കുന്നു. ഈ രണ്ട് പ്രചോദനങ്ങളാണ് സൃഷ്ടിക്ക് പ്രേരകങ്ങളാകുന്നത്. ഞാൻ, എൻ്റേത് എന്നീ വിചാരമില്ലെങ്കിൽ സൃഷ്ടി കർമ്മം മുന്നോട്ട് പോവുകയില്ല. ഇവ രണ്ടുമാണ് തമോ ഗുണത്തിൻ്റെ ലക്ഷണങ്ങൾ. തമോ ഗുണത്തിൻ്റെ വർണ്ണം കറുപ്പാണ്. വെളുപ്പ് ചെമപ്പ്, കറുപ്പ് എന്നിവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വർണ്ണങ്ങൾ. എല്ലാ വർണ്ണങ്ങളും ഈ മൂന്ന് വർണ്ണങ്ങളിൽ ലയിക്കുന്നു. അതേപോലെ ഈ ലോകത്തിൽ സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവുമുള്ള ആളുകളുണ്ട്. അവരെ ഈ മൂന്ന് നിറങ്ങളിൽ ഏതെങ്കിലും ഒന്നിനാൽ തിരിച്ചറിയാൻ കഴിയും. പഞ്ചവിധ സാധനകളെക്കുറിച്ച് ഭഗവാൻ സത്യസായി ബാബ തുടർന്ന് പറയുന്നു. നിങ്ങളുടെ വൈവിധ്യത്തിൽ ഏകത്വം കൊണ്ടുവരുവാനുള്ള മാർഗം എന്താണ്? പുരാതന ഋഷിമാർ അഗാധമായ അന്വേഷണത്തിന് ശേഷം ഈ ലക്ഷ്യം പ്രാപിക്കുന്നതിന് വേണ്ടി അഞ്ച് വിവിധ പാതകൾ കാണിച്ചു തന്നിരിക്കുന്നു. സത്യവതി, അംഗവതി, അനന്യവതി, നിധനാവതി, സ്വരൂപാത്മക ജ്ഞാനം എന്നിവയാണ് ഈ അഞ്ച് വഴികൾ. സത്യവതി എന്നാൽ ഒരു വിധത്തിലുള്ള സാധനയാണ്. പാലിൽ വെണ്ണ എന്നതുപോലെ എല്ലായിടത്തും എല്ലാ വസ്തുക്കളിലും ഈശ്വരൻ സൂക്ഷ്മരൂപത്തിൽ സന്നിഹിതനായിരിക്കുന്നു എന്നതാണ് ഈ സാധന പ്രകടമാക്കുന്നത്. എല്ലാ ജീവികളിലും കുടികൊള്ളുന്ന സർവവ്യാപിയായ അന്തരാത്മാവാണ് ഈശ്വരൻ എന്ന വീക്ഷണത്തിന് സാക്ഷ്യം നൽകുന്നത് ഈ സാധനയാണ്. ഈശ്വരൻ ഒരു പ്രത്യേക സ്ഥലത്തോ ഒരു പ്രത്യേക ജീവിയിലോ കുടികൊള്ളുന്നുവെന്ന് ആരും കരുതരുത്. ഈശ്വരൻ്റെ എല്ലാ ജീവികളിലും കുടികൊള്ളുന്നുവെന്ന ഈശ്വരൻ എല്ലാ ജീവികളിലും കുടികൊള്ളുന്നുവെന്ന ബോധത്തോടെയും വിശ്വാസത്തോടെയും പ്രവർത്തിക്കുന്നതാണ് ഈ സാധനയുടെ ലക്ഷ്യം. അതാണ് സത്യവതി സാധന. അടുത്തത് അംഗവതി സാധനയാണ്. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളുണ്ട്. ഇവയിലെ ഓരോ ഘടകത്തിലും ഒരു പ്രത്യേക രൂപത്തിൽ ഈശ്വരൻ സന്നിഹിതനായിരിക്കുന്നു. ആകാശത്തിൽ ഈശ്വരൻ ഓം എന്ന നാമമായി സ്ഥിതി ചെയ്യുന്നു. ആകാശം അടിസ്ഥാനമാണ്. പ്രണാവം അഥവാ ഓങ്കാരം അതിൽ നിന്ന് പുറപ്പെടുന്നു. വായുവിൽ ജീവനെ നിലനിർത്തുവാനുള്ള കഴിവുണ്ട്. അന്തരീക്ഷത്തിലെ ഹൈഡ്രജനും ഓക്സിജനും ഈ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. ഓക്സിജന്, അതായത് പ്രാണവായുവിന് ഈ ജീവൻ നിലനിർത്തുവാനുള്ള ശക്തിയുണ്ട്. അങ്ങനെ വായുവിൽ ഈശ്വരൻ പ്രാണൻ്റെ ജീവശ്വാസമായി സ്ഥിതി ചെയ്യുന്നു. ഇത് ഓരോരുത്തരുടെയും ദൈനംദിന അനുഭവമാണ്. ആരെങ്കിലും ബോധം കെട്ട് വീഴുകയാണെങ്കിൽ വായുസഞ്ചാരത്തിനും സുഗമമായ ശ്വാസോച്ഛ്വാസത്തിനും വേണ്ടി ചുറ്റുമുള്ള ആളുകളെ മാറ്റുന്നു. ഇതാണ് വായുവിൻ്റെ പ്രാണശക്തിയുടെ സാന്നിധ്യത്തിൻ്റെ അംഗീകാരം. അടുത്തത് അഗ്നിയിൽ ഈശ്വരൻ ആപത്സൂചകമായി കുടികൊള്ളുന്നു.
തീയ് കുറച്ചായിരുന്നാൽ പോലും ആളുകൾ ജാഗരൂകരായിരിക്കുന്നു. ബോധപൂർവമോ അല്ലാതെയോ തീ കൊണ്ട് പെരുമാറുന്നാൽ പെരുമാറിയാൽ നാം കരുതലോടെയാണ് അതിനെയൊക്കെ നോക്കിക്കാണുന്നത്. ജലത്തിൽ ഈശ്വരൻ പ്രജ്ഞയായി നിലകൊള്ളുന്നു. പുരാണങ്ങൾ പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പ്രഖ്യാപിക്കുന്നു. ഈ പ്രജ്ഞാന അവസ്ഥയിൽ ജലത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നവയാണ്. ഒരാൾ ബോധശൂന്യമാകുമ്പോൾ അയാളെ ബോധനാക്കുന്നതിന് വേണ്ടി അയാളുടെ മേൽ വെള്ളം തളിക്കുന്നത് നാം കാണാറുണ്ടല്ലോ. പഞ്ചഭൂതങ്ങളടങ്ങിയിരിക്കുന്ന ഈ ശക്തികളെയാണ് നാം അനുഭവിക്കുന്നത്. അഞ്ചാമത്തെ ഘടകമാണ് ഭൂമി. ഭൂമിയിൽ ചൈതന്യമുണ്ട്. പ്രജ്ഞാശക്തി, ജാഗ്രതാശക്തി, ചേതനാശക്തി, ശബ്ദശക്തി, ജീവശക്തി എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ശക്തികളെല്ലാം ഈശ്വരശക്തിയുടെ വിഭിന്ന രൂപങ്ങളാണ്. അം അംഗവതി സാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ പഞ്ചഭൂതങ്ങളെ പരമാത്മാവിൻ്റെ പ്രത്യക്ഷ രൂപങ്ങളായി കണ്ട് അവയെ ആരാധിക്കുന്നു. അന്യവതിയാണ് അടുത്ത സാധന. ഈ സാധനയിൽ ഈശ്വരൻ വിഷ്ണു, ശിവൻ തുടങ്ങിയ പ്രത്യേക രൂപങ്ങളും പദവികളും നൽകിക്കൊണ്ട് ആരാധന നടത്തുന്നു. ഉദാഹരണത്തിൽ ശിവൻ തൃശൂലം, ഡമരു, ത്രിനേത്രം എന്നിവയുള്ള ദേവനാണ്. ആ രൂപത്തിൽ നാം ശിവനെ ആരാധിക്കുന്നു. രാമനെ കോദണ്ഡ ധനുസ് ധരിച്ചവനായും കൃഷ്ണനെ തലയിൽ മയിൽപ്പീലി ചൂടിയവനായും കയ്യിൽ മുരളിയുള്ളവനായും ചിത്രീകരിച്ചിരിക്കുന്നു. ആരാധനാ സൗകര്യത്തിന് വേണ്ടി നാം ഇങ്ങനെ ഓരോരോ ചിഹ്നങ്ങൾ കൽപ്പിക്കുന്നു. പിന്നെ അടുത്തത് നിധനാവതി സാധാരണ തരം സാധനയാണ്. അടുത്തത് നിധനാവതിയാണ്. ഇന്ന് അധികം ആളുകളും പരിശ്രമിക്കുന്നത് സാധാരണ തരം സാധനയാണിത്. ഭക്തന്മാർ അഭ്യസിച്ച് പോരുന്ന സാധനയുടെ നവവിധ രൂപങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, വന്ദനം, അർച്ചനം, ദാസ്യം, സ്നേഹം, ആത്മനിവേദനം എന്നിവയാണവ. സ്വരൂപാത്മക ജ്ഞാനമാണ് അഞ്ചാമത്തെ സാധന. ഓരോ വ്യക്തിയും ഈശ്വരൻ്റെ സ്വരൂപമാണെന്നും അതുകൊണ്ട് ഈശ്വരനെ എല്ലാവരിലും കുടികൊള്ളുന്നുവെന്നും ഉള്ള ബോധം നേടുകയാണ് ഇതിൻ്റെ സാധനയുടെ ലക്ഷ്യം. ഗീത ഇപ്രകാരം പ്രഖ്യാപിക്കുന്നു: എല്ലാ പാദങ്ങളും അദ്ദേഹത്തിൻ്റേതാണ്, എല്ലാ കണ്ണുകളും ശിരസ്സുകളും വായകളും അദ്ദേഹത്തിൻ്റേതാണ്.
അതിൻ്റെ അർത്ഥം എല്ലാ മനുഷ്യരൂപങ്ങളും ഈശ്വരനാണ് എന്നാണ്. യഥാർത്ഥ വിദ്യാഭ്യാസം തൻ്റെ സഹജമായ ദൈവികതയെക്കുറിച്ച് ബോധമുണ്ടാകുവാൻ ഒരുവനെ സഹായിക്കുന്നു. ഇതാണ് അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധന, സ്വരൂപാത്മക ജ്ഞാനം. എല്ലാത്തിലും ഈശ്വര ചൈതന്യത്തെ കണ്ട് ഈശ്വരനായി ആരാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് സ്വരൂപാത്മക ജ്ഞാനം. ശരീരത്തെ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ ത്രിമൂർത്തികൾ വസിക്കുന്ന ക്ഷേത്രമായി കരുതുക. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർക്ക് വസിക്കുന്നതിനായി വൈകുണ്ഠമെന്നോ കൈലാസമെന്നോ പ്രത്യേക സ്ഥലങ്ങളൊന്നുമില്ല. ഇതൊക്കെ അജ്ഞാനത്തിൽ നിന്നുള്ള വാക്കുകളും ഭ്രമങ്ങളുമാണ്. ഈശ്വരൻ നിങ്ങൾക്കുള്ളിലും നിങ്ങളുടെ പുറത്തും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക. ഇതാണ് ഭഗവാൻ സത്യസായി ബാബ ഈ ഗുരുപൂർണിമ ദിവസം നടത്തിയ അത്യുജ്വലമായ സത്യമൊഴി. ഈ സത്യമൊഴിയിൽ എല്ലാ ഭാരതീയ ദർശനങ്ങളുടെ കാതലും അടങ്ങിയിരിക്കുന്നു. ഇതിനപ്പുറം ആർക്കും ഒന്നും വേദങ്ങളെ വ്യാഖ്യാനിക്കില്ല. വേദരഹസ്യമാണ് ഈ സത്യസായി വാണി. ആ വേദരഹസ്യമാണ് ഇവിടെ വള്ളലാർ സ്വാമികൾ നമുക്ക് വിവരിച്ചു തരുന്നത്. മുന്തുറും ഐന്തൊഴിൽ മൂർത്തികൾ പലർക്കും ഐന്തൊഴിൽ അളിക്കും Àrulperum Jyothi. ബ്രഹ്മവിഷ്ണു രുദ്ര മഹേശ്വര സദാശിവന്മാരെ കൊണ്ട് എല്ലാ കർത്തവ്യങ്ങളും ചെയ്യിക്കുന്ന അരുൾപെരും ജ്യോതി, പഞ്ചസാധനകൾ നമുക്ക് നൽകിയ അരുൾപെരും ജ്യോതി, സ്വരൂപജ്ഞാനമെന്ന മഹാജ്ഞാനസിദ്ധി നൽകിയ അരുൾപെരും ജ്യോതി. ഈ അരുൾപെരും ജ്യോതിയാണ് വള്ളലാർ സ്വാമികൾ നമുക്ക് പ്രത്യക്ഷീഭവിച്ച് തരുന്നത്. ഇതിലൂടെ നാം അരുൾപെരും ജ്യോതിയുടെ ദിവ്യ തേജസ് എന്താണ് എന്ന് സ്വയം അനുഭവിച്ചറിയുന്നു. ഓം ശിവായ നമഃ.